ഉത്തരേന്ത്യ യാത്രകളുണ്ടല്ലോ, അതായത് നോർത്ത് ഭാഗങ്ങളിലെ യാത്രയിലെ നോർത്തിലേക്ക് പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടുണ്ടല്ലോ, ഈ നാഷണൽ ഹൈവേ കൂടി പോകുമ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന മാർക്കറ്റുണ്ട്. സൺഡേ മാർക്കറ്റ് എന്നാണ് പറയുന്നത്. നല്ല രസമാണ് അവിടെ ചിലവഴിക്കാൻ. നമ്മുടെ സ്വന്തം കേരളത്തിൽ കുരുടിക്കാട് എന്നൊരു സ്ഥലമുണ്ട്, പുതുശ്ശേരി, അതായത് നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ ഹൈവേ ഉണ്ടല്ലോ, പാലക്കാട് കയറുമ്പോഴത്തേനും കുരുടിക്കാട് പുതുശ്ശേരി ആ സിഗ്നൽ ജംഗ്ഷൻ്റെ അവിടെ സൺഡേ മാർക്കറ്റ് എന്നൊരു സംഭവമുണ്ട്. അതായത് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ആ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് തന്നെയുള്ള ആണ് സർവീസ് റോഡിൽ ഒരു പ്രത്യേക ആണ് രസമാണ് അവിടെ ചിലവഴിക്കാൻ. റേറ്റും കുറവാണ്, ചീപ്പ് റേറ്റാണ്. ഒരാഴ്ചക്കുള്ള സാധനങ്ങളൊക്കെയാണ് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നത് ആ ചുറ്റുപാടുള്ളവരൊക്കെ. അവിടെ ഉള്ളവർ മാത്രമല്ല, അതിലെ പാസ് ചെയ്ത് പോകുന്ന ഇതറിയാവുന്നവരൊക്കെ വണ്ടി നിർത്തി വാങ്ങാറുണ്ട്. ഞാൻ കുറേ നേരം അവിടെ ചിലവഴിച്ച് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങുകയും ചെയ്ത്. അപ്പോൾ ഈ സൺഡേ മാർക്കറ്റിൽ കുറച്ച് നേരം ചിലവഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമാണ്. എല്ലാവർക്കും അത് രസിക്കണമെന്നില്ല. വർഷങ്ങളായിട്ട് കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് വഴി എറണാകുളത്തേക്ക് വരുമ്പോൾ കാണുന്ന ഒരു മാർക്കറ്റാണ് സൺഡേ മാർക്കറ്റ്. ഒറ്റ ദിവസമാണ് ഇത് പ്രവർത്തിക്കുന്നത്. സാധാരണ നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങുന്നതിൻ്റെ ഒരു ഫീലല്ല ഇവിടെ കിട്ടുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഐറ്റവും ഉണ്ട്. പച്ചക്കറി മാത്രമല്ല, ചെരുപ്പ്, തുണി, അതുകൂടെ ഉണക്കമീൻ, അതുകൂടെ തേങ്ങ, മാറ്റ്, എന്ത് വേണം അത് ചീപ്പ് റേറ്റിൽ. തമിഴ്നാട്ടിൽ നിന്നാണ് ഏറെ ആൾക്കാരും ഇവിടെ വിൽപ്പനക്കാരായിട്ട് വരുന്നത്. ഞാനൊരു കോട്ടയംകാരനെ പരിചയപ്പെട്ട്, അദ്ദേഹം പാലക്കാട് വർഷങ്ങളായിട്ട് താമസിക്കുന്നതാണ്. അദ്ദേഹത്തിൽ നിന്നാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. കാരണം ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് പറയുന്നത്. അവിടെയുള്ള ലോക്കൽസും അതുകൂടാതെ തന്നെ ഇതിലെ പാസ് ചെയ്ത് പോകുന്ന ലോങ് യാത്രക്ക് പോകുന്നവരൊക്കെ വാങ്ങിക്കൊണ്ട് പോകും. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം വന്ന് കാണണമെന്ന് എനിക്ക് അതേ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഞാൻ പാലക്കാട് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഏറെ നേരം ഞാൻ അവിടെ ചിലവഴിച്ച് രാത്രിയോളം ഇത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ എറണാകുളത്ത് സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് ഇല്ല. സാധാരണ ഈ പറഞ്ഞ കലൂർ മാർക്കറ്റിൽ രാവിലെയും അതുകൂടാതെ തന്നെ സ്റ്റേഡിയത്തിൻ്റെ പുറകിലൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു സ്പെഷ്യലാണിത്. ഹൈവേയുടെ സൈഡിൽ കുറച്ച് നേരത്തേക്ക് മാത്രം, ഒരു ദിവസം കൊണ്ട് മാത്രം രാത്രിയോളം നീണ്ടു നിൽക്കുന്ന ഒരു മാർക്കറ്റ്, അതും ചീപ്പ് റേറ്റിൽ എല്ലാം കിട്ടുന്ന ഒരു മാർക്കറ്റ്. ഇത് നിങ്ങളായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ പറ്റിയ അതിയായ സന്തോഷം. മറ്റു വീഡിയോയുമായി വീണ്ടും വരും. അതൊരു നമസ്കാരം.
വരൂ, പഴം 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 പഴം.